ഒന്നര ദശാബ്ദക്കാലത്തെ അനുഭവ സമ്പത്തുമായി ഒരു കൂട്ടം അധ്യാപകർ വള്ളത്തോളിന്റെ മണ്ണിലേക്ക്. I C S E, C B S E state സിലബസുകളിൽ അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠന സഹായിയായി വള്ളത്തോൾ സ്റ്റഡി സെന്റർ, ചെറുതുരുത്തി ഫെഡറൽ ബാങ്കിന് എതിർവശം. Plus one, plus two science, commerce വിഷയങ്ങളിൽ ട്യൂഷൻ അവൈലബിൾ ആണ്. വിദൂര സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഹോളിഡേ ബാച്ചും അവൈലബിൾ ആണ്.
ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് നടപ്പാക്കുന്നതിനായി പ്രവർത്തിച്ച ഉദ്യോഗസ്ഥർക്കും ജനങ്ങൾക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും നന്ദി അറിയിച്ച് ജില്ലാ collector Arjun Pandian I A S.
Chelakkara നിയോജക മണ്ഡലത്തിലെ ബൈ ഇലക്ഷനോടനുബന്ധിച്ച് ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പോളിംഗ് സാമഗ്രികൾ തിരിച്ചെത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ജില്ലാ collector Arjun Pandian I A S, assistant collector Atul Sagar I A S എന്നിവർ ഇലക്ഷൻ സാമഗ്രികളുടെ സുരക്ഷ വിലയിരുത്തുന്നതിനായി സ്കൂളിൽ സന്ദർശനം നടത്തിയത്. നൂറ്റി എൺപത് ബൂത്തുകളിൽ നിന്നായി ഇലക്ഷൻ വോട്ടിംഗ് യന്ത്രങ്ങൾ ബുധനാഴ്ച സ്ട്രോങ് റൂമിൽ എത്തിച്ച് സീൽ ചെയ്തതിന് ശേഷമാണ് കളക്ടറും സംഘവും മടങ്ങിയത്. സമാധാനപരമായി ബൈ ഇലക്ഷന്റെ പോളിംഗ് നടത്താൻ സഹകരിച്ച എല്ലാ ജനങ്ങളോടും രാഷ്ട്രീയ നേതാക്കന്മാരോടും പ്രത്യേകിച്ച് returning officer, assistant returning officer, മറ്റു ഉദ്യോഗസ്ഥന്മാരോടും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ജില്ലാ കളക്ടർ നന്ദി അറിയിച്ചു.
എലക്ഷൻ ഇന്നത്തെ പോളിംഗ് ദിവസം വളരെ സമാധാനപരമായിട്ടും ആ, പരാതിരഹിതമായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. ആ, എല്ലാ പോളിംഗ് സ്റ്റേഷനിലും, നൂറ്റി അമ്പത് പോളിംഗ് സ്റ്റേഷനിലും സക്സസ്ഫുള്ളായിട്ട് പോളിംഗ് കംപ്ലീറ്റ് ചെയ്തു. ആ, ഏഴ് മുക്കാലാകുമ്പോഴത്തേക്ക് ലാസ്റ്റ് ഏറ്റവും അവസാനത്തെ പോളിംഗ് ബൂത്തിൽ നമ്മൾ കംപ്ലീറ്റ് ആയി. നിലവിലിപ്പം എഴുപത്തിരണ്ട് ശതമാനത്തിന്റെ മേളിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് ഉണ്ട്. ഇനി നമുക്ക് പോസ്റ്റൽ വോട്ടിന്റെയും മറ്റ് ട്വൽവ് ഡിന്റെയും ആഡ് ചെയ്യാനും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിനായിട്ട് ആ, പ്രയത്നിച്ച എല്ലാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും, പ്രത്യേകിച്ച് റിട്ടേണിംഗ് ഓഫീസർ, ഇലക്ഷന്റെ ടീം, താലൂക്കിലെ ഉദ്യോഗസ്ഥർ, പോളിംഗ് പാർട്ടീസ്, പ്രിസൈഡിംഗ് ഓഫീസേഴ്സ്, മറ്റെല്ലാവർക്കും, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂടാതെ ഈ ഒരു എലക്ഷൻ പരാതിരഹിതമായിട്ട് നടത്താൻ സഹായിച്ച കാൻഡിഡേറ്റ്സിനും രാഷ്ട്രീയ പാർട്ടികൾക്കും അപ്പം മറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രയത്നിച്ച എല്ലാവർക്കും ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി പറയുകയാണ്.
News desk C C V.